നമസ്കാരം. നീണ്ട 25 വർഷങ്ങളുടെ സ്വർണ്ണ പാരമ്പര്യം പിന്നിട്ട് വർക്കലയുടെ മണ്ണിൽ പുതുചരിത്രം കുറിച്ചുകൊണ്ട് KAIRALI JEWELLERS ഇന്ന് സിൽവർ ജൂബിലിയുടെ നിറവിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു 25-മത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ഓഗസ്റ്റ് 17, 18, 19 തീയതികളിലെ വാർഷിക ആഘോഷങ്ങൾ വൻ വിജയമാക്കുന്നതിലും ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം, 25 വർഷത്തെ നീണ്ട വിശ്വാസങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും 1000 നന്ദിയും കടപ്പാടും ആദ്യം തന്നെ അറിയിച്ചു കൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫറുകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതായിരിക്കും സെപ്റ്റംബർ 14 വരെ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരം. 5% മുതൽ 75% വരെ ഡിസ്കൗണ്ട് പണിക്കൂലിയിൽ നേടാം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് 1% മുതൽ ആരംഭിക്കുന്ന മികച്ച അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. കൂടാതെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% ആണ് ഡിസ്കൗണ്ട്. അതിനോടൊപ്പം 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് ഡയമണ്ട് റിങ്ങും സ്വന്തമാക്കാം. കൂടാതെ ലൈറ്റ് വെയ്റ്റ് കളക്ഷനായി ഒരുങ്ങുന്ന പ്രത്യേക കൗണ്ടർ സൗകര്യവും, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എപ്പോഴും ഞങ്ങളോട് ആവശ്യപ്പെടുന്ന പോലെ ഏറ്റവും ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള 10 പവന്റെയും 15 പവന്റെയും 25 പവന്റെയൊക്കെ ആകർഷണീയമായ ലൈറ്റ് വെയ്റ്റ് ബ്രൈഡൽ സെറ്റുകൾ. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ 14 വരെയാണ് ഈ ഒരു ആകർഷണീയമായ ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് വീണ്ടും കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു 25-മത് വാർഷിക ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനായി നിങ്ങൾക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
KAIRALI JEWELLERS, unbelievable choices.